ഞങ്ങളുടെ വീട്ടിലെ ചെറുപ്പത്തിൽ ഞാനും ചേട്ടനും തക്കടും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ കുട്ടികളായിട്ട്. സച്ചുട്ടൻ അന്ന് ജനിച്ചിട്ടില്ല. എന്റെ വീട്ടിലെ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ചേട്ടനാണെങ്കിലും അന്നൊക്കെ നല്ല കളറുണ്ട് കേട്ടോ. ഞാൻ മാത്രം അവിടെ ഒരു ഭൂതക്കെട്ട് പോലത്തെ ഒരു കുട്ടിയായിരുന്നു. കറുത്തിട്ട് മുടിയൊക്കെ നമ്മുടെ ഹിപ്പി മുടി പോലെ ചുരുണ്ട് സായിബാബയുടെ പോലെ അങ്ങനെയായിരുന്നു കേട്ടോ എന്റെ മുടിയൊക്കെ. ഒരു വീട്ടിലെ ഒരു കുട്ടി വെളുത്തിട്ടും ഒരു കുട്ടി കറുത്തിട്ടുമായിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ ആ കറുത്തിട്ട് ജനിക്കണ കുട്ടിയുടെ കാര്യം അതോ ഗതിയാണ് കേട്ടോ. എന്റെ ചേട്ടൻ ചെറുപ്പത്തിൽ ഇംഗ്ലീഷുകാരുടെ കുട്ടിയെ പോലെയായിരുന്നു. നല്ല വെളുത്ത് തുടുത്ത് ആര് കണ്ടാലും പൊക്കിക്കൊണ്ട് പോകും. എന്നെ പിന്നെ ഞാനിനി വർണ്ണിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. നമ്മൾ ഇത്തിരി കറുത്തവർക്ക് കേൾക്കേണ്ട ഏറ്റവും വലിയ കുറ്റപ്പേര് എന്തായിരിക്കും അറിയോ? കരിപ്പിടി അല്ലെങ്കിൽ കരിങ്കുട്ടി, ഈ വിളികളൊക്കെ ആയിരിക്കും കേട്ടോ. ഇതൊക്കെ ഞാൻ ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ട്. നമ്മുടെ ചില ശരീരഭാഗങ്ങളെ മറ്റുള്ള ഭാഗങ്ങളെ അപേക്ഷിച്ചിട്ട് ഇത്തിരി കൂടെ കളർ കുറവായിരിക്കും. ആ ഭാഗത്തിനും കൂടെ ഫോക്കസ് ചെയ്ത് വിളിയും കൂടെ വരുമ്പോൾ അസല് കോംപ്ലക്സ് നമുക്ക് കയറാൻ വേറെ എവിടേക്കും പോവണ്ട കേട്ടോ. നമ്മുടെ വീട്ടുകാരെന്നെ ഇങ്ങനെയൊക്കെ വിളിക്കുമ്പോൾ പിന്നെ നാട്ടുകാർ വിളിക്കണേൽ അത്ഭുതമൊന്നുമില്ല, അതെനിക്ക് അന്നും തോന്നും.